ഇത് മനസ്സ് പിടയ്ക്കുന്ന കാഴ്ച. ജനിച്ച മണ്ണിൽ നിന്നും ഭരണകൂടം തന്നെ കുടിയൊഴിപ്പിക്കുന്ന കാഴ്ച. അസമിലെ ബാർപേട്ട ജില്ലയിലെ മുസ്ലിങ്ങളായ 28 പേരെ വിദേശികളെന്നാരോപിച്ച് തടങ്കൽ പാളയത്തിലേക്ക് മാറ്റിയിരിക്കുകയാണ്. അസമിൽ CAA നടപ്പാക്കിയതിന്റെ ഭാഗമാണിത്. ഈ നടപടി ഞെട്ടിപ്പിക്കുന്നതാണെന്നും അവരുടെ മോചനത്തിനായി രാഷ്ട്രീയമായും നിയമപരമായും സാധ്യമായതെല്ലാം ചെയ്യുമെന്നും മുസ്ലിം ലീഗ് പാർലമെന്ററി പാർട്ടി ലീഡറും ദേശീയ ഓർഗനൈസിംഗ് സെക്രട്ടറിയുമായ ET Muhammad Basheer MP പറഞ്ഞു. കൊടിയ അനീതിയും ജനാധിപത്യ മതേതരത്വ വിശ്വാസികളെ ആകെ ആശങ്കയിലാഴ്ത്തുന്നതുമാണിത്. പോലീസ് സ്റ്റേഷനിൽ ഒപ്പിടാനുണ്ടെന്ന് പറഞ്ഞ് കസ്റ്റഡിയിലെടുത്ത ശേഷം 50 കിലോമീറ്റർ അകലെയുള്ള ഗോൾപാറ ജില്ലയിലുള്ള ട്രാൻസിറ്റ് ക്യാമ്പിലേക്ക് കൊണ്ടുപോയത് തികഞ്ഞ ആസൂത്രണത്തോടെയും ഗൂഢാലോചനയോടെയുമാണ്. സ്ത്രീകളടക്കമുള്ളവരെ ബസ്സിൽ കയറ്റി കൊണ്ടുപോകുന്ന ആ കാഴ്ചയും അവരുടെ നിലവിളികളും മനസ്സ് പിടയ്ക്കുന്നതാണ്. രാജ്യത്തെ മുസ്ലിം സമൂഹം എത്രത്തോളം അരക്ഷിതരാണെന്ന് കാണിക്കുന്നതിന്റെ ഏറ്റവും അവസാനത്തെ തെളിവാണിത്. അസമിൽ CAA നടപ്പാക്കിയതിന്റെ ഫലമായാണ് ഈ ഭരണകൂട ഭീകരത അരങ്ങേറുന്നത്. നിയമം ഭരണഘടനാ വിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാട്ടി മുസ്ലിം ലീഗ് സുപ്രീം കോടതിയിൽ നൽകിയ കേസ് നിലനിൽക്കുമ്പോൾ തന്നെയാണ് ഈ കിരാത നടപടി. രാജ്യത്തെ പ്രബല ന്യൂനപക്ഷങ്ങളായ മുസ്ലിങ്ങളെ ഉന്നമിട്ട് പൗരത്വ നിയമ ഭേദഗതി നടത്തിയപ്പോൾ ഉന്നയിച്ചവയെല്ലാം വസ്തുതയാണെന്ന് തെളിയിക്കുന്നതാണ് സംഭവം. രാജ്യത്തിന്റെ ഭരണഘടനയ്ക്കോ ജനാധിപത്യ വാഴ്ചയ്ക്കോ നീതിന്യായ വ്യവസ്ഥയ്ക്കോ നിരക്കാത്ത നടപടിയാണിത്. ഇത്തരം ചെയ്തികളിലൂടെ രാജ്യത്തെ മുസ്ലിങ്ങളെ ഭയപ്പെടുത്താമെന്ന വ്യാമോഹം ഇന്ത്യൻ ഭരണഘടനയുള്ളിടത്തോളം ചെറുത്തു തോൽപ്പിക്കുമെന്നും ET Muhammad Basheer പറഞ്ഞു.